നമസ്കാരം. പോർട്ട് റെഡിയാകുമ്പോഴത്തേക്കും നമുക്കെല്ലാവർക്കും അറിയേണ്ടത് എന്ത് തൊഴിലവസരങ്ങൾ, എന്ത് ബിസിനസ്സാണ് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. നിരവധി പേർ ഒരു വലിയ സംശയത്തിലാണ്. നമുക്ക് വലിയ പരിചയങ്ങളില്ല, അനുഭവങ്ങളില്ല, എക്സ്പീരിയൻസ് ഇല്ല, ചെയ്ത് ശീലമില്ല. പുതിയൊരു മേഖലയാണ് കപ്പൽ മേഖല, കടൽ മേഖല, കണ്ടെയ്നർ, ചരക്ക്. അപ്പോൾ പകച്ചു നിൽക്കുകയാണ് പലരും. നമ്മൾ ഒരുപാട് അധ്വാനിക്കണം, ഒരുപാട് പഠിക്കണം. ഒന്നാം തരം സാധ്യതയുള്ളത് ഗൂഗിൾ ചെയ്താൽ തന്നെ ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. നമുക്ക് സംശയമുള്ളൊരു വാക്കടിച്ചു കൊടുത്താൽ മതി, നൂറുകണക്കിനാണ് അത് സംബന്ധിച്ച് ഡീറ്റെയിൽസ് നമുക്ക് വരുന്നത്. അത് ഓരോന്നും എല്ലാം ശരിയാവണമെന്നില്ല. ഗൂഗിൾ ചിലപ്പോൾ നമ്മുടെ വഴിയും തെറ്റിക്കാറുണ്ട്, ശരിയല്ലാത്ത ഇൻഫർമേഷൻ അതിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻഫർമേഷൻ വായിച്ചിട്ട് അതാണ് ശരി എന്നുള്ള രീതിയിലൊന്നും മുന്നോട്ട് പോകരുത്. ക്രോസ് ചെക്ക് ചെയ്യണം, പല ആർട്ടിക്കിളുകൾ വായിക്കണം. അങ്ങനെ വരുമ്പോൾ സത്യം എവിടെയാണ് കിടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഒരു പുതിയ തൊഴിലവസരം നമുക്കെല്ലാവർക്കും, തൊഴിലവസരമല്ല, ഒരു ബിസിനസ് സാധ്യതയാണ്. നമുക്കെല്ലാം ഭാവിയിലേക്ക് ചെയ്യാൻ പറ്റുന്ന, അടുത്ത തലമുറയിലേക്ക് കൈമാറാവുന്ന ഒരു ടെക്നോളജി. നമ്മൾ മെത്തനോൾ പറയുന്നത് പോലെ തന്നെ പുതിയൊരു ടെക്നോളജി ജപ്പാനിൽ ഒരു പരീക്ഷണം, 200 TU വരുന്ന ഒരു കപ്പലിൽ അവരതിൻ്റെ പരീക്ഷണം പ്ലാൻ ചെയ്യുകയാണ്, ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ തന്നെ, ഏപ്രിൽ മുതൽ, ഈ 2024 ഏപ്രിൽ മുതൽ അതിൻ്റെ ഒരു ട്രയൽ അവർ നടത്തുകയാണ്. Zero emission container ships with exchangeable container batteries in the making. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ടെക്നോളജി നമുക്ക് പിടികിട്ടുന്നത്. ഒരു കണ്ടെയ്നർ പവർ ബാറ്ററി മുഴുവൻ നിറഞ്ഞിരിക്കുന്ന, ചാർജ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കണ്ടെയ്നർ ഒരു പോർട്ടിൽ നിന്ന് ഒരു കപ്പലിലോട്ട് കയറ്റിയാൽ ആ കണ്ടെയ്നറിൽ നിന്ന് അവർക്ക് വൈദ്യുതി എടുത്തുകൊണ്ട് കപ്പലിലെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ കണ്ടെയ്നർ നമുക്ക് കരയിൽ വെച്ച് ചാർജ് ചെയ്യാം. ഒറ്റ വ്യവസ്ഥയേ ഉള്ളൂ, ഈ പറയുന്ന ഫോസിൽ ഫ്യൂവൽ വെച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹൈഡ്രോ പറ്റും, വെള്ളത്തിൽ നിന്നുള്ള വൈദ്യുതി പറ്റും, സൂര്യപ്രകാശം, സോളാറ്, വിൻഡ്, അതുപോലുള്ള എനർജിയിൽ നിന്ന് ചാർജ് ചെയ്യുന്നതായിരിക്കണം. അതുപോലുള്ള എനർജിയിൽ നിന്ന് നമ്മൾ ഇതുപോലൊരു കണ്ടെയ്നർ ചാർജ് ചെയ്ത് കൊടുത്താൽ നാളെ ഇത്തരം കപ്പലുകൾ വിഴിഞ്ഞത്ത് വരുമ്പോൾ നമ്മളിൽ നിന്ന് അവർ ഒരു കണ്ടെയ്നർ, ഒരു ട്രക്കിൽ ഒരു കണ്ടെയ്നർ കൊണ്ടുപോകുന്നു, കപ്പൽ അത് എടുക്കുന്നു. പകരം റീചാർജ് ചെയ്യപ്പെട്ട, റീചാർജ് ചെയ്യല്ല, ഒഴിഞ്ഞ ഡിസ്ചാർജ് ചെയ്യപ്പെട്ട കണ്ടെയ്നർ നമുക്ക് തരുന്നു, നമ്മൾ കരയിൽ കൊണ്ടുവരുന്നു, നമ്മൾ വീണ്ടും ചാർജ് ചെയ്യുന്നു. ഇങ്ങനെയൊരു ബിസിനസ് സാധ്യത ഭാവിയിൽ സംഭവിക്കാം. അതിൻ്റെ ആദ്യ പരീക്ഷണം ജപ്പാനിൽ നടക്കുകയാണ്. പരീക്ഷണങ്ങൾ മുഴുവൻ വിവിധ രാജ്യങ്ങളിലാണ്, നമ്മുടെ ഇവിടെ ഒന്നും നമ്മൾ കാണാറില്ല.
Japan's Imoto Lines has partnered with Marindos, a maritime software company, on an ambitious zero emissions container ship project. ഈ എല്ലാവരും കൺസേൺ ആയിട്ടുള്ളത് പരിസ്ഥിതിയാണ്, സീറോ എമിഷനാണ്. കാരണം IMO വടിയെടുത്ത് നിൽക്കുകയാണ്. UNും IMOയും ഒക്കെ വടിയെടുത്ത് നിൽക്കുന്നു. ലോകത്തിൽ കപ്പലുകൾ മൊത്തം പുറപ്പെടുവിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 3% കപ്പലുകളാണ്. ഏകദേശം അതുപോലെ തന്നെ 3% വിമാനങ്ങൾ. ഇപ്പോൾ രണ്ട് രംഗത്തും വളരെ നിയന്ത്രണങ്ങൾ കൊണ്ടുവരികയാണ്. ഈ പറയുന്ന ഫോസിൽ ഫ്യൂവലിൽ നിന്ന് മാറി സസ്റ്റൈനബിൾ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വയേജ് നടത്തണം എന്നുള്ളതാണ്. അങ്ങനെയാണിപ്പോൾ ഈ ജപ്പാനിലെ ഇമോട്ടയും മെറിൻഡോസും ജോയിൻ്റായിട്ട് ഈ പുതിയ ടെക്നോളജിയിലോട്ട് ഒരു പരീക്ഷണം നടത്തുന്നത്. These container ships will have Japan's first exchangeable or swappable container batteries, onboard storage batteries, generators and next-gen systems to enable hybrid and zero-emission operations. ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മൾ കരയിൽ വെച്ച് സോളാർ ഒരു രണ്ടോ മൂന്നോ നാലോ വീടുകളുടെ സോളാർ പവർ എടുത്തുകൊണ്ട് നമ്മൾ ഈ ഒരു ജനറേറ്റർ, ഈ ഒരു ബാറ്ററി നമ്മൾ ചാർജ് ചെയ്ത് എത്ര, നമ്മുടെ ഇവിടുത്തെ കണക്കുകളെല്ലാം വെച്ച് നോക്കണം, എത്ര ദിവസം ചാർജ് ചെയ്താലാണത് ഫുൾ ചാർജ് ആവുന്നത്. അങ്ങനെ ചാർജ്, നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഏക്കർ കണക്കിന് ഭൂമിയിൽ സോളാർ വയ്ക്കാൻ പറ്റില്ല. എന്നാലും സോളാർ വെച്ചുകൊണ്ട് പരമാവധി സ്ഥലങ്ങളിൽ നിന്ന് നമ്മളിത് ചാർജ് ചെയ്തെടുക്കാമെങ്കിൽ ഇതിനൊരാവശ്യക്കാരൻ വരുന്നുണ്ട്. നേരെ ഈ കണ്ടെയ്നർ ഓടിച്ച് പോർട്ടിൽ കൊണ്ട് കൊടുത്താൽ ആവശ്യക്കാരൻ വന്ന് കപ്പലിൽ വരും, അവർക്ക് കൊടുക്കാം. അങ്ങനെയുള്ളതിൻ്റെ ഒരു വലിയ ട്രയലാണ് ഈ കണ്ടെയ്നർ വെസൽ ജപ്പാനിൽ തുടങ്ങുന്നത്. The project will last from April 2024 to March 2027. അവർ ട്രയലിന് വേണ്ടിയാണ്. ട്രയൽ സക്സസ്ഫുൾ ആണെങ്കിൽ പിന്നെ കമേഴ്ഷ്യലായിട്ട് പോകും. And focus on challenges faced by Japan's maritime sector, including crew shortage, safe navigation and decarbonisation. അവർക്ക് ആളില്ലെന്നാണ് പറയുന്നത്. ജപ്പാനിലെ ക്രൂ ആയിട്ട് പോകാനൊക്കെ ആൾ കുറവായത് കാരണം ആളുകളുടെ എണ്ണം കുറയ്ക്കുന്ന ടെക്നോളജിയിലാണ് അവർ ഗവേഷണം നടത്തുന്നത്. അപ്പോൾ ഇത് നമുക്ക് കേരളം പോലുള്ള പ്രദേശത്ത് പല സ്ഥലങ്ങളിലും ചെറിയ ഈ പറയുന്ന സാധനങ്ങൾ ചാർജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള പരീക്ഷണം. ഇപ്പോൾ ഇങ്ങനൊരു ആശയം വരുമ്പോൾ എഗെയിൻ ഞാൻ പറയുന്നത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഒരു കണ്ടെയ്നർ നമുക്ക് ചാർജ് ചെയ്യുന്നതിന് എത്ര ഏരിയയിൽ നിന്നുള്ള, എത്ര റൂഫ് ഏരിയ, എത്ര വീടുകളിൽ നിന്നുള്ള എത്ര സ്ക്വയർ ഫീറ്റ് സോളാർ പാനൽസിൽ നിന്നാണ് ഇതുപോലെ ഒരു കണ്ടെയ്നർ ചാർജ് ചെയ്യാൻ പറ്റുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെയുള്ള പഠനങ്ങൾ നടത്തിയാൽ നമുക്കിപ്പോൾ തന്നെ ഇത്തരം കമ്പനികളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങൾ വിഴിഞ്ഞത്ത് നിങ്ങൾ കപ്പൽ കൊണ്ടുവരുമ്പോൾ ഇത്രയും ബാറ്ററി, ഇത്രയും കണ്ടെയ്നേഴ്സ് ഞങ്ങൾ ചാർജ് ചെയ്ത് തരാൻ ഞങ്ങൾ വില്ലിംഗ് ആണ്, ഞങ്ങൾക്ക് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് സാധ്യത വരികയാണ്. ഇങ്ങനെയാണ് ഈ തുറമുഖത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അല്ലാതെ എല്ലാവരും കയറ്റുമതിയും ഇറക്കുമതിയും മാത്രം ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യമില്ല.
പലതരം വിവിധതരം ആശയങ്ങളാണ് ഇതിലൂടെ നമുക്ക് ലോകത്തിന് നൽകാൻ പറ്റുക. ലോകം നമ്മളിൽ നിന്ന് സ്വീകരിക്കുക, തിരിച്ച് ലോകത്തു നിന്ന് നമ്മൾ സ്വീകരിക്കുക. അങ്ങനെയുള്ള പുതിയ നൂതനമായ ആശയങ്ങളിലോട്ട് നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ബ്രെയിനിനെ, നമ്മുടെ ചിന്തകളെയൊക്കെ നയിക്കണം എന്നുള്ളതാണ് സെയിലിംഗ് കമൻട്രി ഈ ചെറിയ കുഞ്ഞു റിപ്പോർട്ടിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസുകളാണ്. ഷെൻഹുവ 35 ഇന്നലെ തന്നെ നമ്മുടെ പുറംകടലിലുണ്ടായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും സഞ്ചരിക്കുകയാണ്. 14 ദിവസം 16 മണിക്കൂർ ഇപ്പോൾ തന്നെ സഞ്ചരിച്ചു കഴിഞ്ഞു. ഇനിയും 18 മണിക്കൂർ സഞ്ചരിക്കാനുണ്ട് എന്നാണ് കാണിക്കുന്നത്. വേണമെങ്കിൽ ഇന്നലെ തന്നെ ഓടിയെത്താമായിരുന്നു. കുറേ നേരം ഔട്ടർ ആങ്കറേജിൽ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് തന്നെ പ്രവേശിക്കും എന്ന് നമുക്ക് കരുതാം. MSC sky second നമുക്ക് വളരെയധികം താല്പര്യമുള്ള ഒരു വയേജാണ് MSC sky second നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് 13 ദിവസം കഴിഞ്ഞു. നമ്മുടെ വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം തെളിയിക്കുന്നതാണ് MSC sky സെക്കൻഡിൻ്റെ വയേജ്. 9-ാം തീയതി ഡിസ്ചാർജ് ചെയ്ത 500 കണ്ടെയ്നറുകൾ 13 ദിവസമായിട്ടും ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ല. നമ്മുടെ മുമ്പിൽ പോലും എത്തിയിട്ടില്ല. 2 ദിവസത്തോളം കൊളംബോയുടെ പുറംകടലിൽ MSC sky കിടപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഹാർബറിനകത്ത് പ്രവേശിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഇനി ഈ 500 കണ്ടെയ്നറിൻ്റെ പുറമെ കൂടുതൽ കണ്ടെയ്നർ കൊളംബോയിൽ നിന്ന് എടുക്കുന്നുണ്ടോ, ഇതിനകത്തുള്ളത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ടോ അറിയില്ല. എന്തായാലും ഇനി ആ ഓപ്പറേഷൻസ് കഴിഞ്ഞിട്ട് വേണം അവിടെ നിന്ന് കൊളംബോ പോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത് ഇതുവരെയും അനൗൺസ് ചെയ്തിട്ടില്ല. ഡെസ്റ്റിനേഷൻ പോർട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. എന്തായാലും 13 ദിവസം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. ഇതാണ് അന്താരാഷ്ട്ര തലത്തിൽ വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ പ്രസക്തി. ഈ 500 കണ്ടെയ്നർ APRIL 9-ാം തീയതി നേരിട്ട് വിഴിഞ്ഞത്തെത്തിച്ചിരുന്നെങ്കിൽ കണ്ടെയ്നർ ഇന്ന് വ്യാപാരികളുടെ പക്കലെത്തുമായിരുന്നു, കച്ചവടം തന്നെ തുടങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ 13 ദിവസം വൈകിച്ചു എന്നുള്ളതാണ് വിഴിഞ്ഞം പദ്ധതിയുടെ പ്രസക്തി. വിഴിഞ്ഞം പദ്ധതിയെ നാളിതുവരെ എതിർത്തവർ ഇതൊന്ന് മനസ്സിലാക്കണം. എന്തുമാത്രം നഷ്ടമാണ് ഇന്ത്യയുടെ വ്യാപാരികൾക്കും ഇന്ത്യയുടെ വ്യാപാരത്തിനും വിഴിഞ്ഞമില്ലാത്തതുകൊണ്ട് സംഭവിച്ചത് എന്ന് നമ്മൾ ഈ ഉദാഹരണത്തിലൂടെ ബോധ്യപ്പെടണം. MSC sky സെക്കൻഡിനെ ഫോളോ ചെയ്യുന്നുണ്ട്. കൃത്യം എത്ര ദിവസം എടുക്കും എന്നുള്ള വിവരം കൂടി ഇനിയും കൈമാറാം. നേരത്തെ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്റ്റെനിയ കൊളോസസ് ഇപ്പോഴും യാത്ര തുടരുകയാണ്. മഡഗാസ്കർ പിന്നിട്ട് വരുന്നു. വിശാഖപട്ടണം ലക്ഷ്യമാക്കി പോവുകയാണ്. ഇപ്പോഴും വിഴിഞ്ഞമെന്ന് തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തായാലും സ്റ്റെനിയയും നമുക്ക് ഫോളോ ചെയ്യാം. Signing off, Elias John.